ഇതാണ് എന്റെ ദീദി. കണ്ട കോളേജ് പഠിച്ചാണെങ്കിൽ രണ്ടു കുട്ടികളെ തള്ളയാണ്.
Presenting Glow and Lovely.
Its multivitamins go deep within skin, remove spots and blemishes, give
ഈ കുട്ടികളെ നുള്ളി പെറുക്കി പോണത് കൊടുക്കാറ് വേറെ കൊടുക്കല്ല. എന്റെ ഉമ്മാന്റെ ചെന്നപ്പോ തന്നെ കൊക്കൾ പാടത്ത് വരുമ്പത്ത് കയറിക്കണ കസിൻസ് ഒക്കെ പാടത്ത് ഇട്ടുമ്പോ കയറിക്കണം. പെണ്ണുങ്ങൾ കുറച്ചാൾ കൂടിയാ പിന്നെ എന്താ ഉണ്ടാവാ ഞാൻ പറഞ്ഞ ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് അറിയില്ലേ?
കെട്ടിയൊരു നല്ലൊരു പണിയുണ്ട്, എന്നിട്ട് ഓള് പണിക്ക് പോവാ. പൈസ ഉണ്ടാക്കാൻ അല്ലാതെന്താ? ഓൻ ശരിക്കുള്ള ഡോക്ടറല്ല, ഓൻ പുറത്ത് പോയി ഡോക്ടറായതാ, ഡ്യൂപ്ലിക്കേറ്റാ.
ഇത് സ്കൂളിൽ ഉച്ചക്കഞ്ഞിക്ക് ചോറും ചെറുപയറും വാങ്ങാതിരിക്കണതല്ല, ഒരു ലോഡ് കസിൻസിന്റെ കുറച്ച് കസിൻസ് മാത്രമാണ്. ഈ ഒരു മുതൽ നിങ്ങൾക്ക് അറിയല്ലോ, ഇവളാണ് സീനു. എന്ത് ഔലോസിന്റെ ചീഞ്ഞ കോമഡി പറഞ്ഞാലും ഇവള് ചിരിച്ചു തരും. ആ വന്നല്ലോ ഐഫോൺ വനമാല.
വനമാല വന്നല്ലോ വനമാല വന്നല്ലോ വസ്ത്രവർണ്ണങ്ങൾക്കു ശോഭ കൂട്ടാൻ.
എല്ലാ ഇമ്മാന്റെ ഇങ്ങനെ തന്നെ ഒരു അടുപ്പിലെ റേഞ്ച് ആയിക്കാരം ഒരു നെറ്റും കിട്ടും. എന്നിട്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി എന്തൊക്കെയാ തെണ്ടി തിരിഞ്ഞെടുക്കൊക്കെ പോയി. ഞാൻ പെരീക്ക് തിരിച്ചത് ചായം കണ്ടി നിന്നപ്പോണ്ട് ഫിനുവിന്റെ ഐഫോണിന്റെ പട്ടിഷോ. ഈ കല്യാണം കഴിഞ്ഞ ഒരു ഐഫോണിന്റെ പട്ടിഷോ കാണാൻ എന്തൊരു ചടപ്പാണല്ലേ. പെണ്ണുങ്ങൾ പിന്നെ സിറ്റ് ഔട്ടിൽ കോണം ദോഷം പറയാൻ തുടങ്ങി. എനിക്ക് വൈബ് അടിച്ചും വേണം റേഞ്ചും വേണം. അതുകൊണ്ട് ഞാൻ കസാല പുറത്ത് കിട്ടുകയാണ്. ഓലപ്പം വൈബ് അടിച്ചു റേഞ്ചും കിട്ടി. യെസ്, ഇതായിരുന്നു ഞാൻ കാത്തിരുന്ന നിമിഷം. കുട്ടികൾ അടിയും കച്ചറ ഉണ്ടാക്കി നുള്ളൊളിച്ചണത്. അതിന്റെ ഇടയിൽ കൂടെ ഒരു വിമാനം പോയപ്പോ തന്നെ തള്ളാരും കുട്ടികളും തന്താരൊക്കെ പാടാതെ നോക്കി. ഇനി നമുക്കൊരു റൊമാൻറ്റിക് സീൻ കണ്ടേക്കാം.
ഉഭയകുശല ചിരജീവന പ്രസുഖ ഭരിത മഞ്ജുളതര ശൃംഗാരേ.
ചെക്കന് സൈക്കിൾ വന്നുകൊണ്ട് ചെറിയ ഇവൾക്കാണെങ്കിൽ LKG പാവാടി കൂടെ മൂത്രം പോയൊരു നാണും. ഇതൊക്കെ കഴിഞ്ഞ് ചെറിയ അമ്മോന്റെ പെരി ബേക്കാണ്ട് ഫുഡൊക്കെ അടിച്ച് മിന്നി മാക്ക് മാക്ക് തിന്ന്. അപ്പോത്തിന് രാത്രി 1 മണിയായപ്പോത്തിന് കസിൻസിനൊക്കെ പാടെ നൈറ്റ് വൈബ് കാണാൻ പോലും. എന്നാ പിന്നെന്താ പോവാലോ. ഇവളൊക്കെ കാട്ടിക്കൂട്ടിൽ ഇങ്ങനെ കണ്ടാ പൊട്ടക്കന്റെ തവള പൊന്തിയെന്നായിരുന്നു. വരിക്കിങ്ങനെ നിൽക്കുന്ന കണ്ട കലോത്സവത്തിന് സംഘഗാനത്തിന് സ്റ്റേജുമ്മ കയറിയാരുണ്ട്.
മേക്കപ്പ് കൂടുതലാണ് ചേട്ടാ.
മേക്കപ്പ് കുറച്ച് കുറവാണെങ്കിലേ ഉള്ളൂ.
തള്ളാരൊക്കെ പാടെ തീറ്റും കൂടി തുടങ്ങിക്കണം. അപ്പൊ ഇതിന് കുട്ടികളാണെങ്കിലോ?
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. 52 രൂപ ഉണ്ടായിരുന്ന കരിമീൻ ഇപ്പൊ 85 രൂപയാണ്. കണക്കിന് എങ്ങനെ ജീവിക്കാം?
പക്ഷെ കുടമാറ്റം നന്നായത് പാറമേക്കാവിന്റെ ആണെങ്കിലും വെടിക്കെട്ട് നന്നായത് തിരുവമ്പാടിരിയാ.
വൈബ് പോരാറാണ് കൊളായി പോയി മലന്റെ മേലെ കുറച്ച് റീൽസ് കൊടുത്ത്.
So, that's what today. എന്താ പറ്റിയ? എല്ലാവരും ദുആ ചെയ്യാ, ഫോളോ ചെയ്യാ.